മുസാഫിഹ്, നീ മുസാഫഹത്ത് നൽകണം, ഹസ്തദാനം നൽകണം. ലിമൻ തൽഖാഹു, നീ കണ്ടുമുട്ടുന്ന ആളുകൾ. മിൻ കുല്ലി മുസ്ലിമിൻ, മുസ്ലിമായ ഏതൊരാളെയും നീ കണ്ടുമുട്ടിയാൽ, നീ മുലാഖാത്തുണ്ടായാൽ. അറബിയിൽ മുലാഖാത്ത് എന്ന പദം എപ്പോഴാണ് ഉപയോഗിക്കുക? രണ്ടുപേർ തമ്മിൽ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴാണ്. റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ രണ്ടാൾക്കാർ അങ്ങോട്ട് നടന്നു പോകുന്നു, ഇത് കണ്ടുമുട്ടലാണോ? അല്ല, നേർക്ക് നേരെയുള്ള കണ്ടുമുട്ടലാണ്. കണ്ടു എന്ന് പറയാം, സലാം പറഞ്ഞു പോയാൽ മതി. എന്നാൽ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടി സംസാരിക്കാൻ പോവാണ്. അപ്പോൾ വസാഫിഹ് ലിമൻ തൽഖാഹു മിൻ കുല്ലി മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമായ മനുഷ്യനെ കണ്ടാലും സംസാരിച്ചു തുടങ്ങുമ്പോൾ മുസാഫഹത്ത് കൊടുക്കണം. തനാസർ ഖതായാക്കും, അങ്ങനെ ചെയ്താൽ നിങ്ങൾ കൈ കൊടുത്ത് നിൽക്കുന്ന സമയം അത്രയും നിങ്ങളുടെ തെറ്റുകൾ, പാപങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര നേരം നിങ്ങൾ കൈ കൊടുത്തിരിക്കുന്നു അത്രയും നേരം നിങ്ങളുടെ തെറ്റുകൾ പുറത്തു നൽകപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. കമാ ഫിൽ മുസ്നദി, ഇത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഹദീസിൽ വന്ന കാര്യമാണ് ഈ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മാ മിൻ മുസ്ലിമാനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖ. രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും ഹസ്തദാനം നൽകുകയും ചെയ്താൽ അവർ പിരിയുന്നത് വരെ അവരുടെ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പിരിയുന്നതിന് മുൻപ് അവരുടെ തെറ്റുകൾ, ചെറു പാപങ്ങൾ അള്ളാഹുക്ക് പുറത്തു കൊടുക്കുന്നത്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഒരു മുഅ്മിനിനെ കാണുകയും വഅഖദ ബിയദിഹി, അവന്റെ കൈ പിടിക്കുകയും ഫസാഫഹു, ഹസ്തദാനം നൽകുകയും ചെയ്താൽ തനാസറത് ഖതായാഹുമ, അവരുടെ രണ്ടുപേരുടെയും തെറ്റുകൾ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. കമാ യതനാസറു വറഖു ശജർ, ഒരു മരത്തിൽ നിന്ന് ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ അവരുടെ തെറ്റുകൾ അവരിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി കാണാം. അഹ്ലുൽ യമൻ, യമനുകാരാണ് ആദ്യമായി മുസാഫഹത്തിന്റെ രീതി കൊണ്ടുവന്നത് എന്ന് ഹദീസുകളിൽ കാണാം. അവരിൽ നിന്നാണ് മുസാഫഹത്തിന്റെ രീതി, ഹസ്തദാനത്തിന്റെ രീതി മുസ്ലിമീങ്ങളിലേക്ക് വന്നത് എന്ന് ചില ഹദീസുകളിൽ തന്നെയും കാണാൻ സാധിക്കും. മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് മുസാഫഹത്ത് കൊടുക്കുന്നതോ ഈ പറഞ്ഞ ഹദീസിന്റെ ശ്രേഷ്ഠത അതിന് ലഭിക്കുകയില്ല. കാരണം ഹദീസിൽ പ്രത്യേകം വന്നിട്ടുണ്ട്, മുസ്ലിമായ ആളുകൾ രണ്ടുപേർ തമ്മിൽ കണ്ടുമുട്ടുകയും സലാം കൊടുക്കുകയും ഹസ്തദാനം നൽകുകയും ചെയ്താലാണ് അവരുടെ തിന്മകൾ കൊഴിഞ്ഞു പോവുക. ഇത് മുസ്ലിമീങ്ങൾ തമ്മിലുള്ള മര്യാദകളിൽപ്പെട്ടതാണ്. അതല്ലാത്ത മുസ്ലിമല്ലാത്ത ഒരാൾക്ക് കൊടുത്താൽ ഈ പറഞ്ഞ പ്രതിഫലം, ഹസ്തദാനം നൽകുന്നതിൻ്റെ പേരിലുള്ള പ്രതിഫലം അവന് നൽകപ്പെടുന്നതല്ല. എന്നാൽ സഹോദരങ്ങളെ, മുസാഫഹത്തിൽ ശ്രദ്ധിക്കേണ്ട, ഒഴിവാക്കേണ്ട ചില തെറ്റുകളുണ്ട്. നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുള്ള, പലപ്പോഴും നമ്മുടെ സഹോദരങ്ങളിൽ തന്നെ കാണാറുള്ള കാര്യങ്ങളാണിത്, തിരുത്തേണ്ട കാര്യങ്ങൾ. അതിലൊന്ന്, പിന്നെ ഒന്നാമത്തെ കാര്യം, ഗൗരവപ്പെട്ട ഹറാമായ കാര്യങ്ങളിൽ ഒന്നാണ് അന്യ സ്ത്രീകൾക്ക് മുസാഫഹത്ത് കൊടുക്കാനുള്ള. അന്യ സ്ത്രീകൾ അവർക്ക് ഹസ്തദാനം നൽകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അരികിൽ സ്ത്രീകൾ ബൈഅത്ത് ചെയ്യുന്നതിന് വേണ്ടി വരും, മുസ്ലിം ആകുന്നതിന് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ബൈഅത്തിന്റെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. പുരുഷന്മാരാണ് എങ്കിൽ അവരുടെ കൈ പിടിക്കും, സ്ത്രീകളാണ് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവരുടെ കയ്യിൽ സ്പർശിക്കാറുണ്ടായിരുന്നില്ല.
ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറഞ്ഞു, മാ മസ്സത് യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ ഇംറഅത്തിൻ ഖത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ ഒരു അന്യ സ്ത്രീയുടെ കയ്യിൽ ഒരിക്കൽ പോലും സ്പർശിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് പലപ്പോഴും ചില ആളുകൾ പരസ്പരം ഹസ്തദാനം നൽകുന്നതിനെ കുറിച്ച് അത് പാടില്ല, അന്യ സ്ത്രീകൾക്ക് കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാൽ ഈ മോശമായ ചിന്ത മാത്രം, നിങ്ങൾക്ക് എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ഇതേ ഒരു ചിന്തയേ ഉള്ളൂ എന്ന് പറയും. നിങ്ങളെ മനസ്സ് ശുദ്ധിയില്ലാത്തത് കൊണ്ടാണ്. ഏറ്റവും അത്ഹറു അൽ ഖുലൂബ് അത്യബുൽ ഖുലൂബ്, ഏറ്റവും സുന്ദരമായ ഹൃദയമാർക്കാണ്, ഏറ്റവും മനോഹരമായ ശുദ്ധമായ ഹൃദയമാർക്കായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ഒരു അന്യ സ്ത്രീക്ക് കൈ കൊടുത്തിട്ടില്ല, അവിടുന്ന് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നീ നിന്റെ ഹൃദയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ശുദ്ധമാണ് എന്ന് പറയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഒരു അന്യ സ്ത്രീയെ സ്പർശിക്കുക എന്നതിനേക്കാൾ നിനക്ക് നല്ലത് ഒരു മൊട്ടുസൂചി അല്ലെങ്കിൽ ഒരു ആണി നിന്റെ തലയോട്ടിയിലേക്ക് അടിച്ചു കയറ്റുന്നതാണ്. അള്ളാഹ്, അതിന്റെ ഗൗരവം ശക്തമാണ്. ഹദീസ് വളരെ ശക്തമായ ഹദീസാണ്. അന്യ സ്ത്രീകൾ അവർക്ക് കൈ കൊടുക്കുന്നത് പാടില്ല. അതിൽ കസിനായാലും കസിൻ ബ്രദറായാലും കസിൻ സിസ്റ്ററായാലും അന്യ സ്ത്രീയാണോ മഹ്റമല്ലേ, പാടില്ല. അവർക്ക് കൈ കൊടുക്കുക എന്നത് പാടില്ലാത്ത കാര്യമാണ്. എന്നാൽ അന്യ സ്ത്രീകൾക്ക് സലാം പറയുന്നതോ, ചില ആളുകൾ ചോദിക്കാറുള്ള ചോദ്യമാണ്, അന്യ സ്ത്രീകൾക്ക് സലാം പറയുന്നത് ഫിത്ന ഭയക്കുന്നില്ല എങ്കിൽ അനുവദനീയമാണ്, ഫിത്ന ഭയക്കുന്നില്ല എങ്കിൽ അനുവദനീയമാണ്. എന്നാൽ ആ സലാം സലാമുൻ ഫകലാമുൻ, സലാം കഴിഞ്ഞാൽ പിന്നെ കലാമാണ്, സംസാരമാണ്, പിന്നെ ഖൽവത്തുൻ ഒറ്റയ്ക്കിരിക്കലാണ്, പിന്നെ ആ വർത്തമാനം നീണ്ട് അങ്ങനെ ഫിത്നയിലേക്ക് പോകുമെന്ന് പേടിക്കുന്നുവെങ്കിൽ സലാം പറയരുത്, സലാം പറയരുത്. അതിൽപ്പെട്ടതാണ് ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ സ്ത്രീകളും അന്യസ്ത്രീയും പുരുഷനും ഏക ഒറ്റക്കിരിക്കുക എന്നത്, ഒരു റൂമിൽ ഒറ്റക്കാവുക എന്നത് അവിടുന്ന് വിലക്കിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു പുതിയ രൂപമാണ് ഈ ചാറ്റ് ചാറ്റ് റൂമുകൾ, വാട്സപ്പിലെ ചാറ്റ്. ഇത്തരം ചാറ്റുകൾ ആവശ്യത്തിനുള്ളത് പറയുക. അതിനപ്പുറം ഒരു ദീന് പഠിക്കുന്ന ഒരാളോട് നിനക്ക് ചോദ്യം ചോദിക്കാൻ, ചിലപ്പോൾ സ്ത്രീകൾ ചോദ്യം ചോദിക്കും, ചോദിച്ച പിന്നെ നിങ്ങൾക്ക് സുഖാണോ, ഉസ്താദിന് സുഖാണോ, അവരെ വിശേഷം എന്താ, അവരെ വിശേഷം, നിനക്ക് ചോദിക്കാനുള്ള കാര്യം ചോദിക്കുക, ഉത്തരം പറയാം. മതം പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ അവരോട് ഇത്തരം ആരെങ്കിലും സ്ത്രീകൾ ചോദ്യം ചോദിച്ച് സാധിക്കുമോ അവൻ്റെ ഭാര്യനോടോ മറ്റോ ചോദ്യം ചോദിക്കാൻ പറയാം, എന്നിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഇത്തരം ഫിത്നകൾ പലപ്പോഴും അവസാനം മോശമായതിലാണ് ചെന്ന് അവസാനിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചില ആളുകൾ പറയും, എനിക്ക് അങ്ങനെ എന്നെ എന്നെ പെട്ടെന്ന് അങ്ങനെ ഒന്നും. സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹിമഹുല്ലാഹ്, അദ്ദേഹത്തിന് ഒരു കണ്ണിന് കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടിരുന്നു, രണ്ടാമത്തെ കണ്ണിന് കാഴ്ച ഏതാണ്ട് പോയിരുന്നു. അദ്ദേഹം താബിഈങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ പണ്ഡിതനാണ്. എഴുപത് വയസ്സായപ്പോൾ അദ്ദേഹം, എഴുപത് വയസ്സുള്ള സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നാണ്, ഞാൻ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഭയക്കുന്ന ഫിത്നകളിലൊന്ന് സ്ത്രീകളുടെ ഫിത്നയാണ്. ഒരു മനുഷ്യൻ അവൻ പിഴവിലേക്ക് പോകാൻ ഒരു നിമിഷം മതി. അവൻ്റെ അഭിമാനവും ചെയ്തു വെച്ച നന്മകളും എല്ലാം തകരാൻ ചില ആളുകൾ ചിലപ്പോൾ ഈ ഒരൊറ്റ ഫിത്നയിലാണ് പെട്ടുപോവുക. അതുകൊണ്ട് അതിനുള്ള വഴി തുറക്കാതിരിക്കുക. ഈ രഹസ്യമായ സംഭാഷണങ്ങൾ, ചാറ്റുകൾ, ചില ആളുകൾ ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സംസാരിക്കും. നിന്റെ വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവരോട് ഏൽപ്പിക്കാം, അവരോട് പറഞ്ഞു കൊടുക്കാൻ പറയാം. നീ എന്തിനാണ് പറഞ്ഞു കൊടുക്കുന്നത്? ചിലപ്പോൾ ഇത് കൂടുതൽ ഫിത്നയിലേക്കാണ് നയിക്കുക. ഒരാളില്ലെങ്കിലുമൊക്കെ സഹോദരങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അന്യ സ്ത്രീകൾ അവർക്ക് മുസാഫഹത്ത് നൽകാൻ പാടില്ല. അതുപോലെ തന്നെ മുസാഫഹത്തിൽ തെറ്റായ കാര്യങ്ങളിലൊന്ന് ഇപ്പോൾ ആളുകൾ അറിയാതെ ചെയ്യുന്നതാണ്. ഞാൻ ആരെയും ആക്ഷേപിക്കുന്നതിനോട് ഒഴിവാക്കേണ്ട കാര്യമാണ്. അവർക്ക് മുസാഫഹത്ത് കൊടുത്താൽ നെഞ്ചിൽ കൈവെക്കുക എന്നത് സുന്നത്തിൽപ്പെട്ടതല്ല. പല ആളുകളും അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണ്. കൈ കൊടുത്താൽ ഇങ്ങനെ ആക്കും. ഇത് ബറക്കത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ഹറാമാണ്, പാടില്ല, നിഷിദ്ധമാണ്. അതല്ലെങ്കിൽ അതൊരു ഇസ്ലാമിക മര്യാദയിൽപ്പെട്ടതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മര്യാദയിൽപ്പെട്ടതല്ല ഒരാൾക്ക് സലാം കൊടുത്താൽ നെഞ്ചിൽ കൈവെക്കുക എന്ന്. പല ആളുകളും ചിലപ്പോൾ അറിയാതെ ശീലിച്ചു പോയിട്ടുണ്ടാകും. അപ്പോൾ അത് ഇന്നത്തോടുകൂടി നമ്മൾ നിർത്തുക. സലാം കൊടുത്താൽ സാഫത്ത് കൊടുത്താൽ കൈ കൊടുത്താൽ മതി. പിന്നെ അതിനുശേഷം നെഞ്ചിൽ കൈവെക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ട. അതുപോലെ തന്നെ ചില ആളുകൾ മുസാഫഹത്ത് നൽകുമ്പോൾ രണ്ട് കൈ കൊണ്ട് മുസാഫഹത്ത് ചെയ്യും. അത് സുന്നത്തിന് വിരുദ്ധമാണ്. പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഹറാം എന്നല്ല. നിങ്ങൾക്ക് സുന്നത്തിനോട് യോജിക്കണം. ഒറ്റ കൈ കൊണ്ടാണ് മുസാഫഹത്തുള്ളത്. മുസാഫഹത്ത് ഹസ്തദാനം നൽകേണ്ടത് ഒരു കൈ കൊണ്ടാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് യോജിക്കുന്നത്. ഖൈറുൽ ഹദി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല മാർഗം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. ഒരാൾ രണ്ട് കൈ കൊണ്ട് മുസാഫഹത്ത് നൽകി, ഓ ബിദ്അത്തുകാരൻ ബിദ്അത്തുകാരൻ എന്ന് പറയണോ? വേണ്ട. ഒരു കൈ കൊണ്ട് സലാം കൊടുത്താൽ അതാണ് അഹ്സൻ, അത് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും നല്ല രീതി, അതാണ് സുന്നത്തിനോട് യോജിക്കുന്നത്, അതാണ് നമ്മൾ പാലിക്കേണ്ടത്. അതുപോലെ തന്നെ ചില ആളുകൾ വരുത്തുന്ന തെറ്റുകളിൽ ഒന്നാണ് നിസ്കാരം കഴിഞ്ഞാൽ സലാം വീട്ടിൽ ഉടനെ അപ്പുറത്തും ഇപ്പുറത്തും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറയണം. അങ്ങനെയുള്ള സലാം സ്ഥിരമായി ചെയ്യുക എന്ന്. നമ്മൾ സലാം വീട്ടി ഇപ്പോൾ പുറത്തുള്ള ഒരാളെ പരിചയമുള്ള ഒരാളെ കണ്ടു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു, പുറത്തൊരാളെ പരിചയമുള്ള അസ്സലാമു അലൈക്കും. അത് അതിനെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. എല്ലാ നിസ്കാര ശേഷവും എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഗൾഫിൽ പോയ ചില ആളുകൾക്ക് അത് മനസ്സിലാവും, അവിടെ ചിലപ്പോൾ കാണാം നിസ്കാരം സലാം വീട്ടി കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും. ചിലപ്പോൾ ആ സലാം പറച്ചിന് മുഖത്തേക്ക് പോലും നോക്കുന്നുണ്ടാവില്ല, അങ്ങ് പറഞ്ഞു തീർക്കുക. അങ്ങനെ എല്ലാ നിസ്കാരത്തിന് ശേഷവും അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആളുകൾക്ക് സലാം പറയുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാർഗത്തിൽപ്പെട്ടതല്ല, സഹാബത്തിന്റെ രീതിയിൽപ്പെട്ടതല്ല. അത് ഉപേക്ഷിക്കേണ്ട കാര്യമാണ്.